ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്കിറങ്ങുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനെ തുടർന്ന് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധമുയർന്ന പശ്ചാത്തലം കൂടിയാണ് ഇപ്പോഴുള്ളത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്കിറങ്ങുകയാണ്. അഖിൽ ഷാ അൻസാർ ചേരുന്നു വിവരങ്ങളുമായി. അഖിൽ ഷാ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം പുറത്തേക്കിറങ്ങുന്നതാണോ കണ്ടത്? എന്താണ് അവിടുത്തെ സാഹചര്യം?
പരിശോധന കഴിഞ്ഞ് ഇപ്പോൾ പോലീസ് വാഹനത്തിൽ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ കോടതിയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോയത്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ.
യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലെ മാർച്ചിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇന്ന് രാവിലെ അറസ്റ്റ് ചെയ്തത്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തത്. വിശദമായ മെഡിക്കൽ പരിശോധന നടത്താനാണ് ഇപ്പോൾ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. Vanchiyoor judicial first class magistrate കോടതിയാണ് ഈ പരിശോധനയ്ക്ക് ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പരിശോധനാ ഫലം കൂടി ലഭിച്ച ശേഷമായിരിക്കും തുടർ നടപടികൾ, ജാമ്യമടക്കമുള്ള കാര്യങ്ങളിലേക്കുള്ള തുടർ നടപടികളിലേക്ക് കോടതി കടക്കുക. ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്കിറങ്ങി എന്നാണ് മനസ്സിലാക്കുന്നത്. വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നും കഴിഞ്ഞ ദിവസം മാത്രമാണ് ആശുപത്രിയിൽ നിന്ന് വന്നതെന്നും ആണ് രാഹുൽ കോടതിയെ അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി കൂടുതൽ പരിശോധനകൾക്ക് നിർദ്ദേശം നൽകിയത്. ആ പരിശോധനകളാണ് ഇപ്പോൾ പൂർത്തിയാക്കിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. അഖിൽ ഷാ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനിയുള്ള തുടർ നടപടികൾ എങ്ങനെയാകും രാഹുൽ?
ശ്രീലക്ഷ്മി, ഈ അല്പസമയം മുൻപാണ് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയത്. നമ്മൾ രാവിലെ ഫോർട്ട് ആശുപത്രിയിൽ വൈദ്യപരിശോധന നടന്നിരുന്നു. എന്നാൽ ഈ കോടതിയിൽ എത്തിച്ച് പ്രതിഭാഗം വാദിച്ചൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ നിലവിലുണ്ട്, അതുകൂടി പരിഗണിക്കണമെന്നുള്ളൊരു വാദം പ്രതിഭാഗത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതുകൂടെ പരിഗണിച്ചുകൊണ്ടാണ് കോടതി വീണ്ടും ഈ പോലീസിനോടൊരു നിർദ്ദേശം വെക്കുന്നത്. അതായത് രാഹുലിന്റെ ആരോഗ്യസ്ഥിതി വീണ്ടും പരി പരിശോധിക്കേണ്ടതുണ്ട്, അതുകൊണ്ട് ഒന്നുകൂടി ഈ വൈദ്യപരിശോധന നടത്തണം, അതുവരെ പോലീസ് കസ്റ്റഡിയിൽ തുടരട്ടെ എന്നുള്ളതായിരുന്നു ഈ വഞ്ചിയൂർ കോടതിയുടെ നിർദ്ദേശം. അതിന് പിന്നാലെയാണ് കോടതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആശുപത്രിയിലേക്ക് എത്തി എത്തിക്കുന്നത്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലാണ് എത്തിച്ചത്. നമ്മൾ കണ്ടതുപോലെ തന്നെ വലിയ പോലീസ് സന്നാഹം, പോലീസിന്റെ ദ്രുതകർമ്മ സേനയുടെ ഉൾപ്പെടെയുള്ള ഒരു സുരക്ഷ ഇതിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. ഏറ്റവും എടുത്തു പറയേണ്ടത് സംസ്ഥാന വ്യാപകമായി വലിയ പ്രതിഷേധമാണ് ഇതിന്റെ ഭാഗമായി ഉണ്ടായത്. ഏറ്റവും പ്രധാനമായിട്ടും ഈ കോൺഗ്രസ് അതുപോലെ യൂത്ത് കോൺഗ്രസ് ഒക്കെ പറയുന്നത് ഇത്രയധികം ബഹളമുണ്ടാക്കി പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണ്? രാവിലെ ഈ പത്തനംതിട്ടയിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് എത്തുന്നു, വീട് വളയുന്നു, വീട് വളഞ്ഞുകൊണ്ടുള്ള ഒരു അറസ്റ്റ്. അത്രയും അധികം ഒരു നാടകീയത ഇതിനെന്താണെന്നുള്ളൊരു ചോദ്യമാണ് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്ന്, യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സംഭവത്തിന്റെ തലവും വളരെ ഉയരത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു സുരക്ഷ തന്നെ പോലീസ് ഇതിന്റെ ഭാഗമായി ഒരുക്കുന്നു. നമ്മൾ കണ്ടതാണ് സംസ്ഥാന വ്യാപകമായുള്ള പ്രതിഷേധം. അത് തിരുവനന്തപുരത്ത്, അത് തലസ്ഥാനത്തും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കി. ഉച്ചയ്ക്ക് ഈ ഫോർട്ട് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് രാഹുലിനെ എത്തിച്ചപ്പോൾ വലിയ പ്രതിഷേധമാണ് അവിടെ ഉണ്ടായത്. അതൊരു സംഘർഷത്തിലേക്ക് കടക്കാനുള്ള ഒരു സാഹചര്യം വരെ എത്തിയതാണ്. ഈ വൈദ്യപരിശോധന കഴിഞ്ഞ് തിരിച്ചിറക്കുന്ന ഇറക്കുന്ന സ്ഥലത്ത് അവിടെ വെച്ച് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പോലീസിന്റെ വാഹനം, രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്ന പോലീസിന്റെ വാഹനം തടയുന്ന ഒരു ഒരു സമീപനം ഉണ്ടായി. അത് പിന്നീട് സംഘർഷത്തിലേക്ക് വരെ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ പോലീസിന്റെ വലിയ ഇടപെടൽ കാരണം അത് ഒഴിവായി. അതിന് പിന്നാലെയാണ് കോടതിയിൽ എത്തിക്കുന്നത്. കോടതിയിൽ എത്തിച്ച് വലിയ രീതിയിൽ തന്നെ കോടതി വാദം കേട്ടു. ഏറ്റവും ഒടുവിൽ പ്രതിഭാഗം പറഞ്ഞൊരു കാര്യമാണ് ആരോഗ്യസ്ഥിതി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആരോഗ്യസ്ഥിതി പ്രശ്നമാണ്, അത് പരിശോധിക്കേണ്ടതുണ്ട്, അത് പരിഗണിക്കേണ്ടതുള്ള കാര്യം ഈ പ്രതിഭാഗം വാദിക്കുന്നു. അങ്ങനെ അത് പരിഗണനയിലെടുത്തുകൊണ്ടാണ് പോലീ കോടതിയുടെ ഭാഗത്തു നിന്ന് ഈ ഒരു നടപടി ഉണ്ടായത്. ഒന്നുകൂടി പരിശോധിക്കണം, പരിശോധിക്കുന്ന പരിശോധന തീരുന്നതുവരെ പോലീസ് കസ്റ്റഡിയിൽ തുടരട്ടെ എന്നുള്ളൊരു കാര്യമാണ് കോടതിയും വ്യക്തമാക്കിയത്. നമുക്കറിയുന്നത് പോലെ തന്നെ സെക്രട്ടേറിയറ്റിൽ ഉണ്ടായ പ്രതിഷേധം, ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി. പോലീസിനും അതുപോലെ തന്നെ ഈ പ്രവർത്തകർക്കും ഉൾപ്പെടെ മർദ്ദനമേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മാധ്യമപ്രവർത്തകർക്ക് മർദ്ദനമേൽക്കുന്ന ഏൽക്കുന്ന സാഹചര്യമുണ്ടായി. സെക്രട്ടേറിയറ്റിലെ ഈ സുരക്ഷാ ജീവനക്കാർക്കുൾപ്പെടെ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിന്റെ അതിന് പിന്നാലെയാണ് ഈ കോൺഗ്രസിലെ നേതാക്കൾക്കെതിരെ, അതായത് പ്രതിപക്ഷ നേതാവിനും ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവിന് ഉൾപ്പെടെ ഇവർക്കൊക്കെ എതിരെയുള്ള ഒരു കേസ് എടുക്കുന്നത്. അത് ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയുള്ള കേസായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് പോലീസിന്റെ നാടകീയമായ നീക്കങ്ങൾ നടന്നത്. അതിരാവിലെ ഈ മാങ്കൂട്ടത്തിന്റെ വീട്ടിലെത്തുന്ന പോലീസ് ആ വീട് വളയുകയും അറസ്റ്റ് ചെയ്യുകയും പിന്നാലെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നതുമായ ഒരു സാഹചര്യമായിരുന്നു. കന്റോൺമെന്റ് സ്റ്റേഷനിലും നമ്മൾ കണ്ടത് അതിനാടകീയമായ സംഭവങ്ങൾ തന്നെയായിരുന്നു. അതായത് ഈ അറസ്റ്റ് നടപടികൾക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങിയപ്പോൾ ഈ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ ശ്രമിച്ചു. എന്നാൽ പോലീസിനെ പോലീസ് അത് കൈകാര്യം ചെയ്തത് വലിയ രീതിയിൽ, വലിയ തരത്തിൽ തന്നെയാണ് പോലീസ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതികരിക്കാൻ സമ്മതിക്കാതെ വണ്ടിക്കുള്ളിലേക്ക് തള്ളിക്കയറ്റുന്ന ഒരു സമീപനമുണ്ടായി. അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചത്, ഇതുവരെ സഹകരിച്ച എന്നെ എന്തുകൊണ്ട് നിങ്ങൾ മാധ്യമങ്ങളോട് സംസാരിക്കാൻ വിടുന്നില്ല, എന്തുകൊണ്ട് സേനയെ ഉപയോഗിക്കുന്നുള്ളൊരു ചോദ്യവും ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ പരിശോധന കഴിഞ്ഞ് തിരിച്ചിറങ്ങിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലോട് ഒരു പ്രതികരണം നമ്മൾ ശ്രമിച്ചിരുന്നു. പക്ഷേ അതിലും അതിലും ഇത്തരത്തിലുള്ള പ്രതികരണമൊന്നും നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായില്ല. നേരത്തെ ആശുപത്രിയുടെ അകത്ത്
ശരി അഖിൽ ഷാ, ഇപ്പോൾ എം ജി പ്രതീഷ് കൂടി ചേരുകയാണ്. പ്രതീഷ്, വൈദ്യപരിശോധനയ്ക്ക് ശേഷം രാഹുലിനെ പുറത്തിറക്കിയിരിക്കുന്നു. ഇപ്പോൾ ഇനി തിരികെ വഞ്ചിയൂർ കോടതിയിലേക്ക് എത്തിക്കുന്ന സാഹചര്യമാണോ ഉള്ളത്? രാഹുലുമായുള്ള വാഹനം ഇപ്പോൾ എവിടെ എത്തിക്കഴിഞ്ഞു? തുടർ നടപടികൾ എങ്ങനെയാകും പ്രതീഷ്?
ആ ശ്രീലക്ഷ്മി, വൈദ്യപരിശോധനയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ വഞ്ചിയൂർ കോടതിയിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി കോടതി നടപടികളാണ്. കാരണം മജിസ്ട്രേറ്റ് ഇപ്പോൾ ചേംബറിൽ തന്നെയുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് ശേഷമുള്ള ഈ റിപ്പോർട്ട് മജിസ്ട്രേറ്റിന് മുന്നിൽ പോലീസ് ഹാജരാക്കും. അതിനുശേഷമായിരിക്കും ജാമ്യാപേക്ഷയിൽ അന്തിമ വിധി ഉണ്ടാകുന്നത്. ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഘട്ടത്തിൽ ഉൾപ്പെടെ പ്രധാനമായും പ്രതിഭാഗം ഉന്നയിച്ച ഒരു കാര്യം, ഈ ആരോഗ്യ പ്രശ്നങ്ങൾ രാഹുലിനുണ്ട്, അതുകൊണ്ട് തന്നെ ജാമ്യം അനുവദിക്കണമെന്നൊരു വാദമാണ് ആദ്യ തുടക്കം മുതൽ തന്നെ ഈ ജാമ്യാപേക്ഷയിൽ പ്രതിഭാഗം ഉന്നയിച്ചത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി തിരുവനന്തപുരം തിരുവനന്തപുരത്ത് ഉൾപ്പെടെ രാഹുൽ ചികിത്സ തേടുന്നുണ്ട്. അതിന് തുടർ ചികിത്സ വരും ദിവസങ്ങളിലും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ ജയിലിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം അല്ല നിലവിൽ. മാത്രമല്ല, ഈ എല്ലാ തരത്തിലും പോലീസിന്റെ അന്വേഷണങ്ങളോട് സഹകരിക്കുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ ജാമ്യം അനുവദിക്കണമെന്നൊരു ആവശ്യമാണ് പ്രധാനമായും പ്രതിഭാഗം കോടതിയിൽ ഉന്നയിച്ചത്. പക്ഷേ പ്രതിഭാഗത്തിന്റെ വാദങ്ങളെല്ലാം ഖണ്ഡിക്കുന്ന ഒരു വാദമായിരുന്നു പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. കാരണം എല്ലാ ആക്രമണങ്ങൾക്കും സംഘർഷങ്ങൾക്കും മൗനാനുവാദം നൽകിയത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നതാണ് പ്രോസിക്യൂഷന്റെ പ്രധാനപ്പെട്ട വാദം. ഒപ്പം മറ്റു പ്രവർത്തകർക്കും മറ്റു പ്രതികൾക്കും ആക്രമണം നടത്താൻ പ്രോത്സാഹനം നൽകിയത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആഹ്വാനങ്ങൾ കലാപാഹ്വാനങ്ങൾക്ക് സമാനമാണെന്നും അത് വലിയ അക്രമങ്ങളിലേക്ക് നയിച്ചു എന്നതുമാണ് പ്രോസിക്യൂഷൻ പ്രധാനമായും വാദിക്കുന്നത്. ഒപ്പം വനിതകളെ അടക്കം മുൻനിർത്തി ഈ പട്ടിക പോലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് പോലീസുകാരെ മർദ്ദിച്ചുവെന്നും വലിയ ഗുരുതരമായ ആരോപണങ്ങൾ ഈ റിമാൻഡ് റിപ്പോർട്ടിലടക്കം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതുൾപ്പെടെ പരിഗണിച്ചുകൊണ്ടായിരിക്കും മജിസ്ട്രേറ്റ് അന്തിമ തീരുമാനമെടുക്കുക. ജാമ്യം ലഭിച്ചാൽ അല്ല ഈ അതിനുശേഷം ഉത്തരവ് കിട്ടിയതിനു ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു വരും. അല്ല എങ്കിൽ പിന്നീട് ജയിലിലേക്ക് റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് മാറ്റുന്ന ഒരു നടപടിയിലേക്കായിരിക്കും പോവുക. ശ്രീലക്ഷ്മി.
പ്രതീഷ്, രാഹുലിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട ഈ പ്രതിപക്ഷം ഇപ്പോൾ ആരോപിക്കുന്നത് ഇരുപത് ദിവസമായി രാഹുൽ തലസ്ഥാനത്തുണ്ടായിരുന്നു, എന്നിട്ടും അറസ്റ്റ് അങ്ങനെയുള്ള നടപടികളിലേക്കൊന്നും കടക്കാതെ ഇന്ന് രാഹുലിന്റെ വീട്ടിലെത്തി കൃത്യമായി അമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ രാഹുലിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം, ഇതിനെ പ്രതിപക്ഷം ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത്? ഇപ്പോഴത്തെ സാഹചര്യത്തെ ഏത് രീതിയിൽ നേരിടാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം?
ആ ശ്രീലക്ഷ്മി, രാഹുലിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ രാഷ്ട്രീയപരമായി വലിയ വിവാദങ്ങളും വാക്കേറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാരണം പ്രധാനമായും ശ്രീലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തിരുവനന്തപുരത്തും കൊല്ലം ജില്ലയിലും അടക്കം രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. പക്ഷേ അന്നൊന്നും തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകാത്ത ഒരു നടപടി പുലർച്ചെ അതിരാവിലെ വീട്ടിലെത്തി വീട് വളഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്ത തിരിച്ച് തലസ്ഥാനത്ത് എത്തിക്കുന്ന ഒരു നടപടിയിലേക്ക് പോലീസ് കടക്കുന്നു. ഇത് കൃത്യമായിട്ടുള്ള ഒരു ആസൂത്രണം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ തിരക്കഥ, ഇത് ഇത്തരത്തിലുള്ള ആരോപണങ്ങളാണ് പ്രധാനമായും പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. സർക്കാരിനെതിരായ പ്രതിഷേധങ്ങളെ, ജനാധിപത്യ പ്രതിഷേധങ്ങളെയൊക്കെ തന്നെ അടിച്ചമർത്താനുള്ള ഒരു നീക്കമാണ് പോലീസിന്റെയും ഒപ്പം മുഖ്യമന്ത്രിയുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതെന്നും ഭരണകൂട ഭീകരതയാണ് നടക്കുന്നത്. ഇതാണ് പ്രധാനമായും പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഈ അറസ്റ്റിന് പിന്നാലെ സംസ്ഥാന വ്യാപകമായി വലിയ പ്രതിഷേധങ്ങളാണ് നടന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരടക്കം വിവിധ ഇടങ്ങളിൽ പ്രതിഷേധിച്ചു. തലസ്ഥാനത്തടക്കം പ്രതിഷേധം നടന്നു. കാരണം വൈദ്യപരിശോധനയ്ക്ക് ആദ്യം എത്തിച്ചത് ഫോർട്ട് ആശുപത്രിയിലായിരുന്നു. രാഹുലിനെയും കൊണ്ടുവന്ന വാഹനമടക്കം പ്രവർത്തകർ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വലിയ തരത്തിൽ ഒരു രാഷ്ട്രീയപരമായ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നു. കാരണം ഈ സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ടെടുത്ത കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നാലാം പ്രതിയാണ്. ഒന്നാം പ്രതി വി ഡി സതീശനാണ്. രണ്ടാം പ്രതി ഷാഫി പറമ്പിൽ എം എൽ എയും എം വിൻസെന്റ് എം എൽ എയും മൂന്നും പ്രതിസ്ഥാനത്തുണ്ട്. ഇവരൊക്കെ തന്നെ ഈ തലസ്ഥാന ജില്ലയിൽ ഉൾപ്പെടെ ഈ നിൽക്കുമ്പോഴാണ് രാഹുൽ നാലാം പ്രതി കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുന്നതും അതും വളരെ നാടകീയമായി വീട്ടിലെത്തി വീട്ടുകാരുടെ മുന്നിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് തലസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്ന ഒരു ശക്തമായ ഒരു കടുത്തൊരു നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇതാണ് വലിയ തരത്തിലൊരു വിമർശനങ്ങൾക്കും വിധേയമായിരിക്കുന്നത്. എന്തായാലും നിലവിൽ അല്പസമയത്തിനകം തന്നെ ഇക്കാര്യത്തിൽ ജഡ്ജിയുടെ മജിസ്ട്രേറ്റിന്റെ ഒരു തീരുമാനം വരും. ജാമ്യം ലഭിച്ചില്ല എങ്കിൽ കൂടുതൽ പ്രതിഷേധത്തിലേക്ക് പോകാനാണ് നിലവിൽ യുവജന സംഘടനകളുടെയും ഒപ്പം കോൺഗ്രസിന്റെയും തീരുമാനം. നേരത്തെ ഈ ഡി ജി പി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് യൂത്ത് കോൺഗ്രസ് അറിയിച്ചിരുന്നു. കോടതി നടപടികൾക്ക് ശേഷം നടത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. ഉച്ചയോടുകൂടി തന്നെ ഈ കോടതി നടപടികൾ പൂർത്തിയാകുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. പക്ഷേ ഈ വൈദ്യപരിശോധനയുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളാണ് ഈ കാലതാമസം ഉണ്ടാക്കിയത്. എന്തായാലും ഈ നടപടിക്രമങ്ങൾ പൂർണ്ണമായും ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടും മജിസ്ട്രേറ്റിന് മുന്നിൽ പോലീസ് ഹാജരാക്കും. അതിനുശേഷമായിരിക്കും ജാമ്യം അനുവദിക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാവുക. ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. പൊതുമുതൽ നശിപ്പിക്കൽ, ദേഹോപദ്രവം ഏൽപ്പിക്കൽ, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയായിരുന്നു കേസെടുത്തത്. അതിൽ നേരത്തെ തന്നെ ഇരുപതോളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ ആക്കുകയും ചെയ്തിരുന്നു. അവർ മൂന്ന് ദിവസത്തിന് മുൻപാണ് അവർക്ക് ജാമ്യം ലഭിച്ചത്.
ശരി പ്രതീഷ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വൈദ്യപരിശോധന ഇപ്പോൾ പൂർത്തിയാക്കി കഴിഞ്ഞു.
മുന്നൂറോളം
ഇപ്പോൾ അദ്ദേഹത്തെ കോടതിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ജാമ്യം സംബന്ധിച്ച വിധി അല്പസമയത്തിനകം നമുക്ക് പ്രതീക്ഷിക്കാം.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.